റയൽ മാഡ്രിഡ് ആറിൽ ആറും വിജയിച്ചിട്ടുണ്ടെങ്കിൽ ബാഴ്സലോണ ആറിൽ അഞ്ചും വിജയിച്ചുകൊണ്ട് തൊട്ട് ബാക്കിൽ തന്നെയുണ്ട്. സോ റയൽ ഒവിയോടെ അവിടെ പോയി, റയൽ ഒവിയോയുടെ ഹോം മാച്ചായിരുന്നു. അതായത് ബാഴ്സലോണയുടെ അവേ മാച്ചിൽ ത്രീ വൺ എന്നുള്ളൊരു കംബാക്ക് നടത്തി ബാഴ്സലോണ വിജയിച്ചു. ലാലിഗയിൽ ആ ഒരു Real Madrid versus Barcelona competition വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. എൽ ക്ലാസിക്കോ മാച്ചസ് ടൈറ്റ് ആവും എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ എന്താ പറയുക മോശം വാർത്തകളാണ് കറന്റ്ലി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റഫീഞ്ഞ മാച്ച് കഴിഞ്ഞതോടുകൂടി അദ്ദേഹത്തിന് ഇഞ്ചുറി ഉണ്ട്. മിനിമം ടു വീക്സ് അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൺഫേം ആണ്. ഇന്നത്തെ മാച്ച് സ്റ്റാർട്ട് ചെയ്തത് നമുക്കറിയാം, പ്ലേയേഴ്സ് എല്ലാവരും വന്നത് ഗാവിയുടെ ടീഷർട്ട് ഇട്ടിട്ടാണ്. ഓക്കെ, ഗാവിക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ഡോക്ടർ വരെ കണ്ട അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഗാവിയുടെ മുട്ട് നോക്കിയിട്ട്. ഓക്കെ, അദ്ദേഹത്തിന്റെ നീന് ഇഞ്ചുറി ഉണ്ട്. ഓൾറെഡി അദ്ദേഹം നീ ഇഞ്ചുറി കഴിഞ്ഞിട്ടാണ് കളിക്കളത്തിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ് നടത്തി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലിഗമെൻസിനൊക്കെ ഓപ്പൺ ചെയ്ത സമയത്ത് നല്ല ഇഷ്യൂ ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. സോ അദ്ദേഹം minimum three to four months പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഗാവിയുടെ അവസ്ഥ. ഓക്കെ, ഗാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്ക് അത്യാവശ്യം നല്ലപോലെ മിഡ്ഫീൽഡിൽ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അധിക സമയത്തും ഫസ്റ്റ് ലെവലിൽ ഉണ്ടാവുന്ന ഒരാളാണ് ഗാവി. പിന്നെ ലമീൻ യമാൽ ഇപ്പോൾ തിരിച്ചു വരാൻ പോവാണ് അടുത്ത മാച്ചിലെന്ന് പറയുന്നത്. One of the key player ആയിട്ടുള്ള റഫീഞ്ഞയ്ക്ക് ഇഞ്ചുറി ആയി. ഓക്കെ, ഇപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. അത് ബാഴ്സലോണയെ എഫക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പി എസ് ജിക്കെതിരെ ചാമ്പ്യൻസ് ലീഗ് മാച്ച് വരുന്നുണ്ട്. അത് കടുത്ത പോരാട്ടമായിരിക്കും. വൺ ഓഫ് the tight മാച്ചാണ് ചാമ്പ്യൻസ് ലീഗിൽ ഈ ഒരു സീസണിൽ നടന്ന ഡ്രോയിൽ. ഓക്കെ, അതിലാണെങ്കിൽ വിജയിച്ചേ പറ്റൂ. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഹോം മാച്ചാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എന്തായാലും റയൽ ഒവിയോടൊക്കെതിരെ അവർ വിജയിച്ചിട്ടുണ്ട് ത്രീ വൺ എന്നുള്ളൊരു സ്കോർ. ആ പിന്നെ പറയാൻ മറന്നുപോയി, സെർജിയോ ബുസ്കിറ്റസ്. ഓക്കെ, അദ്ദേഹം ബാഴ്സലോണ ഓഡിയൻസിന് എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹം എം എൽ എസിന്റെ ഈ ഒരു സീസണിന്റെ എൻഡോട് കൂടി അദ്ദേഹം ഫുട്ബോളിൽ നിന്നും റിട്ടയർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഓക്കെ, സെർജിയോ ബുസ്കിറ്റസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ചിലപ്പോൾ കാണുന്ന സമയത്ത് അദ്ദേഹം ഫിസിക്കലി ചിലപ്പോൾ വലിയ ഫുട്ബോളൊന്നും കളിക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ ടോപ്പ് ക്ലാസ് മിഡ്ഫീൽഡറാണ് അദ്ദേഹം. ഏറ്റവും കൂളായിട്ട് അല്ലെങ്കിൽ ഏറ്റവും സുഖമായിട്ടൊരു അസിസ്റ്റ് കൊടുത്ത, ഏറ്റവും കൂളസ്റ്റ് ആയിട്ടുള്ള ഒരു അസിസ്റ്റ് കൊടുത്ത ഒരാൾ സെർജിയോ ബുസ്കിറ്റസ് ആയിരിക്കും. നമുക്കറിയാം ആ ഒരു റയൽ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു മെസ്സിയുടെ ഗോളിന് ആ നിന്ന് കൊടുത്ത ആ ഒരു അസിസ്റ്റ് മേടിച്ച ആൾ സെർജിയോ ബുസ്കിറ്റസ് ആണ്. സോ അദ്ദേഹം എന്തായാലും ഫുട്ബോളിൽ നിന്നും കംപ്ലീറ്റ്ലി റിട്ടയർ ചെയ്യാണ് എന്നാണ് ഈ ഒരു സീസണിന്റെ എൻഡോട് കൂടി, ഈ ഒരു എം എൽ എസിന്റെ സീസണിന്റെ എൻഡോട് കൂടി അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ മെസ്സിയുടെ കൂടെ കറന്റ്ലി എം എൽ എസിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതും കൂടി ബാഴ്സലോണ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാഡായിട്ടുള്ളൊരു ന്യൂസാണ്. ഓക്കെ, നമുക്ക് റയൽ ഒവിയോഡോയുടെ മാച്ചിലോട്ട് വരാം. എന്തായാലും മാച്ച് തുടങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ, ഗേവിക്ക് സപ്പോർട്ട് കൊടുത്തിട്ടാണ് അവർ മാച്ച് സ്റ്റാർട്ട് ചെയ്തത്. മാച്ച് സ്റ്റാർട്ട് ചെയ്തു. റാഷ്ഫോർഡിന്റെ മൂന്നാല് അറ്റാക്കോട് കൂടിയാണ് കളി സ്റ്റാർട്ട് ചെയ്തത്. റാഷ്ഫോർഡിനെ വളരെ കൃത്യമായിട്ട് ഹാൻസി ഫ്ലിക്ക് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ഹൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു വേ ഓഫ് പ്ലേയിങ്ങിലോട്ട് കൊണ്ടുവരുന്നുണ്ട് റാഷ്ഫോർഡിനെ എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, റാഷ്ഫോർഡ് എന്നാ കളിയാടാ കളിച്ചത്. ഏഹ് അദ്ദേഹത്തിന് ഒരു അസിസ്റ്റ് ഈ ഒരു മാച്ചിൽ, I know ഗോളൊന്നും സ്കോർ ചെയ്തിട്ടില്ല, ബട്ട് സ്റ്റിൽ എന്ന് എന്നെ കളിയായി ചെറുക്കൻ കളി, എന്നെ ഷോട്ടുകളടിച്ച്. ഓക്കെ, ഓപ്പോസിറ്റുള്ള ആ ഒരു റയൽ ഓവിയോയുടെ ഗോൾ കീപ്പർ എന്നാ സേവ നടത്തിയത്. ഈ റാഷ്ഫോർഡിനെ കൊണ്ട് തലവേദനയായിണ്ടാവും ആ ഒരു ഗോൾ കീപ്പറിന്. ഓക്കെ, എന്തായാലും ഫസ്റ്റ് ഹാഫിൽ റാഷ്ഫോർഡും ഫസ്റ്റ് അറ്റാക്ക് എനിക്ക് ഓർമ്മയുണ്ട്, റാഷ്ഫോർഡും ഫെറാൻ ടോറസും ഫെറാൻ ടോറസും തമ്മിലൊരു ഒരു കണക്ഷൻ നടത്തി. അതായത് റാഷ്ഫോർഡ് ഇങ്ങനെ ആ ഒരു ലെഫ്റ്റിലൂടെ ബോൾ കൊണ്ടുവരുന്നു, ഫെറാൻ ടോറസിന് കൊടുക്കുന്നു, ഫെറാൻ ടോറസ് നേരെ റാഷ്ഫോർഡിനെ തിരിച്ചു കൊടുക്കുന്നു, അദ്ദേഹം ഷോട്ട് എടുക്കുന്നു, പക്ഷേ ഡിഫ്ലക്റ്റഡായി പുറത്തുപോയി. അത് കഴിഞ്ഞ് റാഫീനിയ ഒരു സ്റ്റെപ്പ് ഓവർ നടത്തി റൈറ്റ് സൈഡിൽ കേട്ടോ, റാഫീനിയ സ്റ്റെപ്പ് ഓവർ നടത്തി ഉള്ളിലോട്ട് പോകുന്നു, ഉള്ളിലോട്ട് പോയിട്ട് നേരെ ഒരു ക്രോസ് കൊടുക്കുന്നു, ക്രോസ് കൊടുത്ത് റാഷ്ഫോർഡിന് ആ ഒരു ബോൾ കിട്ടുന്നു. റാഷ്ഫോർഡ് സൈഡ് ബോളിലോട്ട് ഒരു കിഡിലൻ ഷോട്ട് കിഡിലൻ ഷോട്ട്, പക്ഷേ റയൽ ഒവിയോയുടെ ഗോൾ കീപ്പർ അതും സേവ് ചെയ്തു. ഓക്കെ, ബാഴ്സലോണയുടെ ലൈനപ്പ് എന്ന് നമുക്കറിയാം. യോഹാൻ ഗാർസിയാണ് ഗോൾ കീപ്പർ, റൈറ്റിൽ Eric Garcia, Araujo, Cubarsi, Gerard Martin, Balde injury കഴിഞ്ഞ് ഇതുവരെ എത്തിയിട്ടില്ല. കസാഡോയും പെഡ്രിയുമാണ് മിഡ്ഫീൽഡ് ഉണ്ടായിരുന്നത്. ഡാനി ഓൽമോ അവർ നമ്പർ ടെന്നിലും ലെഫ്റ്റിൽ റാഷ്ഫോർഡും റൈറ്റിൽ റഫീനയും മുന്നിൽ ഫെറാൻ ടോറസും അങ്ങനെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫ് സത്യം പറയാലോ, പലരും പറയുന്നുണ്ട് ഒരു മോശം കളിയാണ് കളിച്ചത്. പക്ഷേ എനിക്കങ്ങനെ പേഴ്സണലി തോന്നില്ല, നല്ല കളിയാണ് കളിച്ചത്. പക്ഷേ ആ ഒരു റയൽ ഓവിയോയുടെ ഗോൾ കീപ്പർ നല്ല സേവ് നടത്തിയത് കൊണ്ടാണ്, ഓക്കെ എനിക്ക് തോന്നിയ കാര്യമാണ്, നല്ലൊരു സേവ് നടത്തിയത് കൊണ്ടാണ് ബാഴ്സലോണക്ക് ആ ഒരു ഗോൾ കണ്ടുപിടിക്കാൻ പറ്റാതിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ റാഷ്ഫോർഡിൻ്റെ ഒരു കേളർ ഉണ്ടായിരുന്നു. ആ ഒരു റാഫീനിയയുടെ അസിസ്റ്റിൽ നിന്നുമുള്ള ആ ഒരു സൈഡ് ബോളിക്ക് ശേഷം ഒരു കേളർ ഉണ്ടായിരുന്നു, അതും ഗോൾ കീപ്പർ സേവ് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ റയൽ ഓവിയോയുടെ ഒരു പ്ലെയർ ഹൈ ബോൾ ഇടുന്നു, യോഹാൻ ഗാർസിയ ബോക്സിൻ്റെ പുറത്തോട്ട് കയറി വരുന്നു, ആ ഒരു ബോൾ കൺട്രോൾ ചെയ്യുന്നു, നേരെ മിസ് പാസ്. ആർക്കാ കൊടുത്തത്? റയൽ ഒവിയോയുടെ സ്ട്രൈക്കറായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഫോർവേഡായിട്ടുള്ള റെയ്നക്കാണ് ആ ഒരു ബോൾ കൊടുത്തത്. അതേ ബോക്സ് കാലിയായി നിൽക്കുന്നത് കണ്ടപ്പോൾ എന്ത് ചെയ്തു? ഒരു ലോഫ്റ്റഡ് ഷോട്ട് അടിച്ചു. ഓക്കെ, ഹൈ ബോൾ ഷോട്ട് അടിച്ചു. പോസ്റ്റ് കാലിയാണ്, ആരുമില്ല, അരാഹൊക്കെ കുബാർസിക്കും ഓടിയിട്ടെത്തിയില്ല, ഷോട്ട് അടിച്ചു, ഗോളായി. ഓക്കെ, അതൊരു വണ്ടർ ഗോളായിരുന്നു. അവർ റയൽ ഒവിയോഡോ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് മുന്നിലെത്തി. ഓക്കെ, പിന്നെ ഫസ്റ്റ് ഹാഫ് റയൽ ഒവിയോഡോ പിടിക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. ഓക്കെ, മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റ് വരെ ബാഴ്സലോണ കിടിലൻ അറ്റാക്ക് നടത്തിയതിനു ശേഷം പിന്നെ അവർ മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിന് ശേഷം റയൽ ഒവിയോഡോ കളി പിടിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫായി ഹൻസി ഫ്ലിക്കിന് എവിടെ കളി മാറ്റേണ്ടത് എന്നുള്ളത് മനസ്സിലായി. ഓക്കെ, കസാഡോയെ പിൻവലിച്ചു, ഫ്രങ്കി ഡിയോങ്ങിനെ കൊണ്ടുവന്നു. ഫ്രങ്കി ഡിയോങ്ങിനെ കൊണ്ടുവന്നത് വളരെ നല്ലൊരു തീരുമാനമായി മാറി ഹൻസി ഫ്ലിക്കിന്. കളിയുടെ ആ ഒരു മിഡ്ഫീൽഡ് കൺട്രോളിങ് അല്ലെങ്കിൽ ആ അറ്റാക്കിൻ്റെ ഒരു പാറ്റേണേ മാറി. ഓക്കെ, കസാഡോയിലൂടെ വരുന്ന പോലെയല്ല ഫ്രങ്കി ഡിയോങ്ങും പെഡ്രിയും തമ്മിൽ നടത്തിയത്. അതായത് പെഡ്രിയും കസാഡോയും പോലെയല്ല പെഡ്രിയും ഫ്രങ്കി ഡിയോങ്ങും ആ ഒരു അറ്റാക്കിങ് നടത്തിയത്. ഓക്കെ, അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ നല്ലപോലെ കാണാൻ പറ്റി. നമുക്കിപ്പോൾ ഫസ്റ്റ് പിന്നെ ഈ ഒരു മാച്ചിൽ എടുത്ത് പറയേണ്ട ഒരു പേര് അരാഹുവാണ് കേട്ടോ. അരാഹു ഒന്ന് നല്ല കളി കളിച്ചിട്ടുണ്ട്, ഡിഫെൻഡിങ്ങിലായിക്കോട്ടെ അറ്റാക്കിങ്ങിലായിക്കോട്ടെ എല്ലാത്തിലും. ഞാൻ ഇപ്പോൾ ഇത് പറയാൻ വരുന്നത് അതാണ്. അമ്പത്തിരണ്ടാമത്തെ മിനിറ്റ് അമ്പത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തൊമ്പത് അമ്പത്തൊന്നോ ആ ഒരു സമയത്തായ സമയത്ത് അരാഹുണ്ട് ലെഫ്റ്റ് വിങ്ങിലൂടെ ഇങ്ങനെ കളിക്കുന്നത്.
അരഹ ലെഫ്റ്റ് ലിങ്ങിലൂടെ ഇങ്ങനെ ഒരു ബോൾ വരുന്നു, ഫെറാൻ ടോറസിന് കൊടുക്കുന്നു, ഫെറാൻ ടോറസ് ഒരു ഷോട്ട് എടുക്കുന്നു, ഒവിയോയുടെ ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നു. പക്ഷേ അത് ആ ഒരു ഗോൾ പോസ്റ്റിൻ്റെ മൂലക്കൊക്കെ പോകുന്നു. എറിക് ഗാർഷ്യ അവിടുന്ന് ഒരു ഷോട്ട് എടുക്കുന്നു, ഗോളായി. ഓക്കെ, ഗോളിയുടെ മേത്തൊക്കെ തട്ടി അങ്ങനെയൊക്കെ ഡിഫ്ലക്റ്റ് ആയി ഉള്ളിലോട്ട് പോയി. ഓക്കെ, വൺ സീറോ എന്നുള്ള സ്കോറിനും ബാഴ്സലോണ ഈക്വലൈസ് ചെയ്തു. ബാഴ്സലോണ കളിയിലോട്ട് തിരിച്ചു വന്നു. അത് നമ്മൾ തിരിച്ചു വരും എന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്ത കാര്യം തന്നെയാണ്. വൺ വൺ എന്നുള്ള സ്കോറിന് അങ്ങനെ പോയി. റയൽ ഒവിയോടോ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ബാഴ്സലോണയും അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ റാഫീനിയെ പിൻവലിച്ച് ലെവൻഡോസ്കിയെ കൊണ്ടുവരുന്നു. ഓക്കെ, റാഫീനിയെ പിൻവലിച്ച് ലെവൻഡോസ്കിയെ കൊണ്ടുവന്നപ്പോൾ ഫെറാൻ ടോറസ് അങ്ങോട്ടേക്കായി മാറി, ലെവൻഡോസ്കി മുന്നിലോട്ടുമായി. ഓക്കെ, ആ സമയത്താണ് ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ആ ഒരു അസിസ്റ്റ് വരുന്നതും ലെവൻഡോസ്കി ഹെഡ് ചെയ്ത് ഗോളാക്കുന്നതും. ഓക്കെ, അങ്ങനെ ടു വൺ ഉള്ള സ്കോറിന് ബാഴ്സലോണ മുന്നിലെത്തി. ഓക്കെ, ഹാൻസി ഫ്ലിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷനും കൂടി നടത്തുന്നുണ്ട്. ഇങ്ങനെ വെൽ ബാലൻസ്ഡ് ആയി ടീമിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി വീണ്ടും കുറേ ഇഞ്ചുറീൻ്റെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്, അറിയില്ല. എന്തായാലും ഇതുവരെ ബാഴ്സലോണയെ ഹാൻസി ഫ്ലിക്ക് വളരെ കൃത്യമായി ബാലൻസ്ഡായി കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അങ്ങനെ ആ ഒരു ഫ്രങ്കി ഡിയോങ്ങിൻ്റെ അസിസ്റ്റിൽ നിന്നും ലെവൻഡോസ്കി ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു, ടു വൺ ഉള്ള സ്കോറിന് മുന്നിലെത്തുന്നു. പിന്നെ ഒവിയോ ഒവിയോടെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അവർക്ക് എങ്ങനെയെങ്കിലും ഈക്വലൈസ് ചെയ്യണം. ബാഴ്സലോണ ഒരു സൈഡിലൂടെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അവർക്കും എങ്ങനെയെങ്കിലൊക്കെ ഈ ഒരു കളി ജയിച്ചു പോയേ പറ്റൂ. കാരണം റയൽ മാഡ്രിഡ് അവിടെ ജയിച്ച് ഫുള്ള് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇല്ല, ഈ സീസണിലെ ലാലിഗ ടൈറ്റിൽ ബാഴ്സലോണക്ക് അടിച്ചേ പറ്റൂ, ഒരു കോമ്പറ്റീഷൻ ആയേ പറ്റൂ. ഈ ഒരു മാച്ച് തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് പോയിന്റ് പിറകിലാവും. ഓക്കെ, ബാഴ്സലോണയുടെ. ഓക്കെ, ഓൾറെഡി ഇപ്പോൾ ഒരു ഒരു ഡ്രോ കൊണ്ട് തന്നെ രണ്ട് പോയിന്റ് പിന്നിലാണ്. അപ്പോൾ പിടിക്കാൻ നോക്കുന്നു പിടിക്കാൻ നോക്കുന്നു. അങ്ങനെ എൺപത്തെട്ടാമത്തെ മിനിറ്റിൽ റാഷ്ഫോർഡിൻ്റെ ഒരു കോർണർ കിക്കിൽ നിന്നും റൊണാൾഡ് അരാഹുവ ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു ഹെഡറിലൂടെ. അങ്ങനെ ബാഴ്സലോണ ഈ ഒരു ഗെയിം സീൽ ചെയ്യുന്നു, അവർ കംബാക്ക് നടത്തുന്നു, റെമോന്താദ് നടത്തുന്നു. ഓക്കെ, ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ സീസണിൽ ഈ സീസണിൽ ഇങ്ങനെ കുറേ കംബാക്കുകൾ കുറേ നടത്തിയിട്ടുള്ളതാണ്. ഓക്കെ, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമുള്ള കേസല്ല. പക്ഷേ അവർക്ക് ലാലിഗയിലെ പോയിന്റ് ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊരു വിഷയമാണ്. അവർക്ക് കംബാക്ക് നടത്തിയേ പറ്റൂ, വിജയിച്ചേ പറ്റൂ. ലാലിഗ ടൈറ്റിൽ അടിക്കണമെന്നുണ്ടെങ്കിൽ വിജയിച്ചേ പറ്റൂ. കാരണം സാബി അലോൻസോയുടെ റയൽ മാഡ്രിഡ് കണ്ടിന്യൂസ് ആയിട്ട് ജയി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സീറോ ലൂസസ് ആണ് അല്ലെങ്കിൽ സീറോ ഡ്രോസ് ആണ് ഈ ഒരു സീസണിൽ അവരെ സംബന്ധിച്ചിടത്തോളം. ബാഴ്സലോണക്ക് ഒരു ഡ്രോ ഉണ്ട്. പക്ഷേ ഗോൾ ഡിഫറൻസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണയാണ് കേട്ടോ ടോപ്പിൽ, ഫിഫ്റ്റീൻ എങ്ങാണ്ടിട്ട് റയൽ മാഡ്രിഡിന് പതിനൊന്നൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. സോ എന്തായാലും ഫസ്റ്റ് റയലും സെക്കൻഡ് ബാഴ്സയും അങ്ങനെയാണ് ഇപ്പോൾ കറന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടും ഒരു മാച്ച് വിജയിച്ചിട്ടുണ്ട്. അവർക്ക് കുറേ ഇഞ്ചുറിയുടെ ഇഷ്യൂസ് ഉണ്ട്. ഇനി ഹാൻസി ഫ്ലിക്ക് എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കണം. So thank you so much.